ജില്ലയിലെ കട്ടപ്പന, ഉപ്പുതുറ, കുമിളി, വണ്ടൻമേട് തുടങ്ങിയ പ്രദേശങ്ങളിലെ elam കർഷകർക്കാണ് ഇത്തവണത്തെ കടുത്ത വേനൽ കണ്ണീർ സമ്മാനിച്ചത്. നല്ല ആദായം ലഭിച്ചിരുന്ന മിക്ക കൃഷിയിടങ്ങളും ഇപ്പോൾ വെറും തരിശുഭൂമിയായി മാറി. മുൻവർഷങ്ങളിൽ വേനലിൽ ചെടികൾക്ക് നനയ്ക്കാൻ യഥേഷ്ടം വെള്ളം ലഭിച്ചിരുന്നു. എന്നാൽ ഇത്തവണ പല കൃഷിയിടങ്ങളിലെയും കുളങ്ങൾ നേരത്തെ തന്നെ വറ്റി വരണ്ടിരുന്നു. പ്രദേശമാകെ കനത്ത ചൂടിന്റെ പിടിയിലായി. ഇതോടെ ഏലച്ചെടികൾ ഉണങ്ങി വീഴുന്നത് നോക്കി നിൽക്കാനേ കർഷകർക്കായുള്ളൂ. ഇരുപതിലേറെ വർഷങ്ങളായി elam krishi മാത്രം ചെയ്തിരുന്ന കർഷകരും ജില്ലയിലുണ്ട്. എന്നാൽ ആദ്യമായാണ് ഇത്രയധികം നഷ്ടമുണ്ടാകുന്നതെന്നാണ് കർഷകർ പറയുന്നത്.
നമ്മുടെ elam അഞ്ചാം വർഷ തൈയാണ്. തോട്ടിലെയും പടുതാക്കുളത്തിലെയും വെള്ളം വറ്റിയോണ്ട് നനയ്ക്കുന്നതിന് പോയോണ്ട് മുഴുവൻ വീണുപോയി. സമയത്ത് മഴ പെയ്യാഞ്ഞതുകൊണ്ട് ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. എനിക്ക് മാത്രമല്ല, ഇവിടെ ഈ പ്രദേശങ്ങളിലെല്ലാവരുടെയും elam ഇങ്ങനെ വീണ് പോയിട്ടുണ്ട്. അതുപോലെ കൊടിയും കരിഞ്ഞുണങ്ങി, മുളകും അടുത്ത ആണ്ടത്തേക്കുള്ള എല്ലാം മുഴുവൻ കരിഞ്ഞുണങ്ങിപ്പോയി.
പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത് ഹെക്ടർ ഭൂമിയിലെ ഏലകൃഷി നശിച്ചതോടെ നൂറ്റി പതിമൂന്ന് ദശാംശം അഞ്ച് നാല് കോടിയുടെ നഷ്ടമുണ്ടായതായാണ് കണക്ക്. കൃഷിമന്ത്രി നിയോഗിച്ച ഉന്നതതല സംഘം വിവിധ മേഖലകളിൽ സന്ദർശനം നടത്തി തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് കൃഷിനാശത്തിന്റെ കണക്ക് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വൻ നഷ്ടം സംഭവിച്ചതോടെ കൃഷിയിറക്കാൻ ലക്ഷങ്ങൾ ബാങ്ക് വായ്പ എടുത്തിരുന്നവർ ഇനി എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.